വണക്കം എല്ലാവരും അപ്ഡേ സമയങ്ങളോ നെണ്ട് മത്തിയാലും ഉറപ്പോ ഉളന്ദ എടുത്ത് വെച്ചക്കെ വട സടക്ക് ഇനി അരക്ക പോക അരച്ചിട്ട് കാട്ടുക രണ്ട് സുണ്ട് ഉളന്ത് ഉറപ്പോ അടിച്ച് വെച്ച കിടക്ക വങ്കായം ചരുക്കപ്പില ചെത്തമല ഇരുപത് അടിച്ച് വച്ചക്കറേ അടുത്തത് പെരിഞ്ചര ഓക്കെ എല്ലാം മിക്സ് പണിയിട്ട് കാട്ടൻ സിത്തമി വെങ്കായം ഉളുദ് പെരിഞ്ചാ പോളുന്തോടെ സേർത്ത് ഉപ്പ് സേർത്ത് അടിച്ച് വെച്ചിട്ട് ഇനി മിക്സ് പണിയിട്ട് വട സുടോടെ സുടക്ക പാകലാം Thank <laughs> you.